രാവിലെ ചിലരെ കണി കണ്ട് അന്നത്തെ ദിവസം പോക്കാണ്, പിന്നെ വലിയ പ്രശ്നമാണ്.
ഓ, അതൊരു വിഷയമാ.
അപ്പോൾ അങ്ങനെയുള്ളവരെ കണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നാമമൊക്കെ ജപിച്ച് വേണം പിന്നെ പുറത്തിറങ്ങാൻ. തിരിച്ചു കയറിയിരിക്കണം. ചിലർ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ശകുനം വരിക എന്ന് പറയും.
ഉം.
നമ്മളങ്ങോട്ട് ഇറങ്ങി നടക്കുമ്പോൾ ഇങ്ങോട്ട് അവർ വരും. അയ്യോ, എങ്കിൽ പിന്നെ ആ പോണ കാര്യം നടക്കത്തില്ല, വെറുതെ മെനക്കെടണ്ട, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ പരിഹാരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എല്ലാ മാസത്തിലും ഒരു ദിവസമെങ്കിലും രക്തപുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും ചെയ്യണം. അതുപോലെ ഭഗവതിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പിന്നെ കടുംപായസം നിവേദ്യം കൊടുക്കണം. പിന്നെ നമ്മുടെ ജാതകം നോക്കിയിട്ട് എന്തെങ്കിലും നമുക്കങ്ങനെ ചില എല്ലാവർക്കും ഏക്കത്തില്ല, ചിലർക്ക് മാത്രമേ ഏക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഏറ്റു തുടങ്ങിയാൽ നമ്മുടെ ജാതകം നോക്കിയിട്ട് നമ്മുടെ ജാതകത്തിനകത്ത് എന്തെങ്കിലും ഇങ്ങനെ പ്രത്യേക രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരാനായിട്ടുള്ള യോഗങ്ങളുണ്ടെങ്കിൽ അതിന് ആ ഗ്രഹത്തിന് എന്താണ് പരിഹാരം അതങ്ങ് ചെയ്യണം. ഗ്രഹശാന്തി എന്ന് പറയും, അതങ്ങ് ചെയ്താൽ മതി.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.